എൻ്റെ പേര് ജിജേഷ്. ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് വീട്. ക്യാമറ, ഡ്രോൺ, ഗിംബൽസ് അതുപോലുള്ള ടെക്നോളജീസിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പല സ്ഥലത്തും പോയിട്ടുണ്ട്. ഏതാണ്ട് കന്യാകുമാരി വരെ മുതൽ കാശ്മീർ വരെ, എക്സെപ്റ്റ് കുറച്ച് സ്റ്റേറ്റ്സ്. അപ്പോൾ അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ യാത്രകൾ എന്ന് പറഞ്ഞാൽ അമർനാഥ് പോയിട്ടുണ്ട്. അല്ലേ അല്ലേ ഒറ്റ മിനിറ്റേ,
ലെവൽ ഒരു പോസ്റ്റ് ഒന്ന് മാറി.
Near top left edge.
Click ചെയ്യട്ടെ.
Near top edge.
എടുത്ത്
കാഴ്ചയുടെ പരിമിതിക്കുള്ളിൽ നിന്ന് എത്ര മനോഹരമായിട്ട് എൻ്റെ ഈ ഫോട്ടോ എടുത്തുള്ള ഒരു കൗതുകമില്ലേ, ആ കൗതുകമാണ് എന്നെ ജിജേഷിൻ്റെ അടുത്ത് എത്തിച്ചത്. ഞാൻ കാവ്യ ജോസഫ്, editoreal നിന്ന്.
I accept YouTube message clock camera calendar camera.
കിട്ടി. എൻ്റെ പേര് ജിജേഷ്. ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് വീട്. ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ക്യാമറ, ഡ്രോൺ, ഗിംബൽസ് അതുപോലുള്ള ടെക്നോളജീസിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഇത് നമ്മളെ ഫേസും കാര്യങ്ങളൊക്കെ ഇത് പറഞ്ഞു തരും. അപ്പം നമുക്ക് റോളിംഗ് ഒക്കെ റെഡിയാക്കി വെക്കാൻ പറ്റും. കോമ്പോസിഷൻ അത്യാവശ്യം സെൽഫായിട്ട് വീഡിയോ എടുക്കുമ്പോൾ ചെയ്യാൻ പറ്റും.
ഇരുൾ നിറഞ്ഞ കണ്ണുകളിൽ ഉൾക്കാഴ്ച കൊണ്ട് വലിയൊരു പ്രപഞ്ചം തീർത്ത മനുഷ്യൻ. ജിജീഷിന്റെ കണ്ണുകൾക്ക് കാഴ്ചയില്ലെന്ന് നമുക്ക് പറയാനാകില്ല. അയാൾ കാണുന്ന നിറമുള്ള ലോകം നമുക്ക് കാണാനാകാത്തതാണ്. ആ ലോകം ഒരു പക്ഷേ നമ്മുടേതിനേക്കാൾ സുന്ദരമാകാം. ഒരേ സ്വപ്നം കണ്ട ഗുരുവും ശിഷ്യനും കണ്ടുമുട്ടിയപ്പോൾ അവിടെ പിറന്നത് നിഷ്കളങ്കമായ പുതിയൊരു സുഹൃത്ത് ബന്ധമാണ്.
ആക്ച്വലി ജിജേഷിനെ ഞാൻ മീറ്റ് ചെയ്തത് കോഴിക്കോട് വെച്ചിട്ട് ഒരു ഐഫോൺ ക്ലാസ്സിലായിരുന്നു. ജിജേഷ് വിളിക്കുകയായിരുന്നു, അതായത് ഓഫീസിൽ വിളിച്ചു, എനിക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി ഞാൻ അപ്പം പറഞ്ഞു വേണ്ട, കാരണം ഞാൻ ആക്ച്വലി എനിക്ക് ഈ ഒരു ഐഡിയ ഉണ്ട്, കാരണം ഈ ഒരു കണ്ണ് കാണാത്തവരെ ഇതൊന്ന് പഠിപ്പിക്കണം, അതായത് ബ്ലൈൻഡ്സിനെ ഇതൊന്ന് പഠിപ്പിക്കണം എന്നുള്ള ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആക്ച്വലി നോക്കിയിരുന്ന കുറച്ചും കൂടി ചെറിയൊരു കുട്ടിയായിരുന്നു, കാരണം പറഞ്ഞാൽ കേൾക്കുമാണല്ലോ ആ രീതിയിൽ. അപ്പോൾ ഞാൻ ജിജേഷ് വിളിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ജിജേഷ് നിർബന്ധിച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഭയങ്കര അഗ്രഗണ്യനാണ് ഈ കാര്യത്തിൽ എന്നുള്ളത്. അങ്ങനെയാണ് ആക്ച്വലി ജിജേഷ് ക്ലാസ്സിന് വന്നത്. ക്ലാസ്സിന് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ വെച്ച് ഒരുപാട് റിസർച്ചുകൾ ചെയ്യാൻ പറ്റും, കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ ജിജേഷ് ക്യാമറ വെച്ചിട്ട് ക്യാമറയുടെ മുകളിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഐഫോണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഫ്രെയിം ചെയ്ത് നല്ല ഫോട്ടോ എടുക്കും. ഐഫോൺ ഉപയോഗിച്ചിട്ട് സെൽഫി വീഡിയോ കറക്റ്റായിട്ട് കോമ്പോസിഷൻ ചെയ്യും. നമ്മൾ പോലും സെൽഫി വീഡിയോ പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെരിവൊക്കെ ഉണ്ടാവും, പക്ഷേ ജിജേഷ് കറക്റ്റായിട്ട് പിടിച്ച് കോമ്പോസിഷനൊക്കെ ചെയ്തിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുപോലെ ഗിംബൽ ഉപയോഗിച്ചിട്ട് ട്രാക്കിംഗ് മോഡ് ഉപയോഗിച്ചിട്ട് പ്രോഡക്റ്റുകളൊക്കെ റിവ്യൂ ഒക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ ജിജേഷിനെ പ്രാപ്തനാക്കിയിട്ടുണ്ട്.
സാറേ ഏത് പാതിരയ്ക്ക് വേണമെങ്കിൽ വിളിക്കാം നമുക്ക്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഫോൺ എടുക്കൂല, ഫോൺ എടുക്കൂല എന്നുള്ളൂ.
ഫോൺ എടുക്കൂല എന്നുള്ളതല്ല, ഫോൺ എടുക്കലുണ്ട്. ഞങ്ങളൊരു ചെറിയ കുട്ടി എന്നുള്ള രീതിയിലേ ഞാൻ പറയുള്ളൂ. കാരണം we we have miles to go before we sleep, അങ്ങനെ ഒരു സംഭവമുണ്ട്. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ്റെ ലെവലിലേക്ക് പോകുമ്പോൾ ധാരാളം സ്റ്റേജസ് ഉണ്ടാവും.
തൊട്ടറിഞ്ഞും അനുഭവിച്ചറിഞ്ഞും താണ്ടിയ ദൂരങ്ങൾ ഏറെയാണ്. ലോകം ചുറ്റണമെന്ന സ്വപ്നമാണ് ഉള്ളു നിറയെ.
അതായത് യാത്ര എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ പ്രധാനപ്പെട്ട വഴിത്തിരിവുകളാണ്. ഞാൻ പല സ്ഥലത്തും പോയിട്ടുണ്ട്. ഏതാണ്ട് കന്യാകുമാരി വരെ മുതൽ കാശ്മീർ വരെ, എക്സെപ്റ്റ് കുറച്ച് സ്റ്റേറ്റ്സ്. അപ്പോൾ അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ യാത്രകൾ എന്ന് പറഞ്ഞാൽ അമർനാഥ് പോയിട്ടുണ്ട്. അത് നമ്മളോട് അഞ്ച് ഫോട്ടോ അവർ വാങ്ങി വെക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളെ ബോഡി കണ്ടുപിടിക്കാനാണ്. കാരണം അത് മഞ്ഞിലൂടെയുള്ള യാത്രകളായിരുന്നു. അതുപോലെ തന്നെ ഹിമാലയം പ്രദേശങ്ങളിലൊക്കെ പല സ്ഥലത്തും നമ്മൾ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ അമേരിക്കയിൽ തന്നെ ഒരു നാല് പ്രാവശ്യം പോയിട്ടുണ്ട്. അമേരിക്കയിലൊക്കെ പോയ സമയത്ത് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഒന്ന് കുക്കിംഗ് ആയിരുന്നു. അവിടെ ഫുഡിന് ഭയങ്കര റേറ്റാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവരെന്നെ പഠിപ്പിച്ചു തന്നു. ഒരു ലേഡി ഉണ്ടായിരുന്നു അമേരിക്കയിലെ, അവരെന്നെ ഫോണിലൂടെ കുക്കിംഗ് പഠിപ്പിച്ചു തന്നു. പിന്നെ എൻ്റെ കൂടെ താമസിച്ചിരുന്ന വേറൊരു വ്യക്തി ഉണ്ടായിരുന്നു, അദ്ദേഹം എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ഗ്രില്ല് ഉപയോഗിക്കാനും ബർഗർ ഉണ്ടാക്കാനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അങ്ങനെ ഞാൻ കുക്കിങ് പഠിച്ച് ഞാനൊരു കുക്കായി. എൻ്റെ ആവശ്യത്തിനൊക്കെയുള്ള കുക്കിംഗ് ഞാൻ സ്വന്തം ചെയ്യുമായിരുന്നു. അവിടുന്ന് പല സ്പോൺസർഷിപ്പുകൾ ഉണ്ടാകാറുണ്ട്, പല ഓർഗനൈസേഷൻസും സഹായിക്കാറുണ്ട്. അങ്ങനെയാണ് യാത്രകൾ പലതും കണ്ടത്.
എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന വീട്ടുകാരും കൂട്ടുകാരുമാണ് ജിജേഷിന്റെ ജീവിതത്തിൽ നിറങ്ങൾ പകരുന്നത്.
വീട്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ പോകുന്നതിനും ഒരു കുഴപ്പമില്ല. വീട്ടുകാർക്ക് തന്നെ അറിയാം ഞാൻ എവിടെ പോയാലും എത്ര വൈകിയാലും തിരിച്ചു വരുന്നു. അച്ഛനും അമ്മയൊക്കെ പെങ്ങളെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഓഫീസ് ഒരു റിസർച്ച് ലബോറട്ടറിയാണ്. അപ്പം നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ പല ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് പല കാര്യങ്ങളും വർക്ക് ചെയ്യാറ്.
ചേട്ടനെ ആദ്യം കണ്ടപ്പോൾ മുതൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും ഇങ്ങനെ photography പഠിക്കാം, എങ്ങനെ എന്തൊക്കെ പഠിക്കാം, എന്തൊക്കെ പഠിച്ചെടുക്കാം, അപ്പോൾ ഭയങ്കര മോട്ടിവേഷനാണ്. ഞങ്ങൾക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ആ ഒരു ആ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്നെല്ലാം മനസ്സിലായി.
ജിജേഷിന്റെ ജീവിതം നമ്മോട് പറയുന്ന ഒന്നുണ്ട്, കണ്ണുണ്ടായാൽ പോരാ കാണണമെന്ന്. ഇരുൾ നിറഞ്ഞ ജീവിതത്തിൽ അവൻ നേടിയ നേട്ടങ്ങളും കാണുന്ന സ്വപ്നങ്ങളും ഇന്നും നമ്മുടെ കാണാമറയത്ത് തന്നെയാണ്.
അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ പാഷനെ ഡെവലപ്പ് ചെയ്യാൻ നോക്കണം. അത് ചിലപ്പോൾ ഒന്നാം ക്ലാസ്സിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്. ഏതൊരു കുട്ടി ജനിക്കുകയാണെങ്കിലും നമ്മൾ എൽ കെ ജി കഴിഞ്ഞിട്ടാണ് പിന്നെ അയാൾ പി എച്ച് ഡി എടുക്കുന്നത്. അപ്പോൾ ആദ്യം ചെറിയ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും, പിന്നെ ഇങ്ങനെ കൂടി കൂടി വരും. നിത്യാഭ്യാസി ആന എടുക്കുന്നു പറഞ്ഞ പോലെയാണ് സംഭവം.